നമസ്കാരം. Pahalgam ഇൽ ഹമാസ് ഇടപെടലും ഇതിനുവേണ്ട തെളിവുകൾ ഇന്റലിജൻസിന് കിട്ടി എന്നാണ് റിപ്പോർട്ടുകൾ. pakistan ഇലെ വിവിധ ഭീകര സംഘടനകളുമായി ഹമാസ് യോജിച്ച് പ്രവർത്തിക്കുന്നതായാണ് വിലയിരുത്തപ്പെടുന്നത്. ഹമാസ് നേതാക്കൾ പാക് രഹസ്യാന്വേഷണ വിഭാഗവുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ pakistan ഇൽ പലതവണ സന്ദർശനം നടത്തിയെന്നതിന് വ്യക്തമായ തെളിവുകൾ ഇന്റലിജൻസിന് ലഭിച്ചിട്ടുമുണ്ട്. ഹമാസ് സംഘം അടുത്തിടെ ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം സന്ദർശിച്ചിരുന്നു. ഇതിനൊപ്പം തന്നെ അതിർത്തിയിലെ തന്ത്രപ്രധാന പാക് സൈനിക കേന്ദ്രങ്ങളും ഹമാസ് നേതാക്കൾ സന്ദർശിച്ചു എന്നാണ് ഇന്റലിജൻസ് ഏജൻസികൾ പറയുന്നത്. Pahalgam ഇൽ 26 പേരുടെ ജീവൻ കവർന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ ഹമാസിന്റെ കൈകളുണ്ട് എന്ന ഇതിനോടകം ഉറപ്പാക്കിയിരിക്കുന്നു എന്ന് ഇസ്രായേലും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ israel പ്രതിനിധി റുവാൻ അസറാണ് Pahalgam ഇലെ ഭീകരാക്രമണത്തെ ഹമാസ് ഇസ്രായേലിൽ നടത്തിയ മിന്നലാക്രമണത്തോട് ഉപമിച്ചിരുന്നത്. രണ്ടാക്രമണങ്ങളും തമ്മിൽ സമാനതകളുണ്ട് എന്നും സാധാരണ പൗരന്മാരെയാണ് ഇവർ കൊന്നൊടുക്കിയതെന്നും ഭീകര സംഘടനകളുടെ വർദ്ധിച്ചു വരുന്ന സഹകരണത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും ചിലത് സ്ഥിരീകരിക്കുന്നത്. ഒരു വർഷത്തിനിടെ ഒട്ടേറെ തവണ ഹമാസ് പ്രവർത്തകർ പാക് അധീന കശ്മീരും pakistan ഉം സന്ദർശിച്ചതായാണ് റിപ്പോർട്ടുകൾ. ബഹവൽപൂരിൽ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ഹമാസ് സംഘം അടുത്തിടെ സന്ദർശിച്ചത് വലിയ രീതിയിൽ വാർത്തകളായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നത്. കഴിഞ്ഞ മാസം പാക് കരസേന മേധാവി അസിം മുനീർ ഉദ്ഘാടനം ചെയ്ത സൈനിക കേന്ദ്രത്തിലും ഹമാസ് സംഘം എത്തിയിരുന്നു. ഇന്ത്യയിലെ രാജസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ബഹവൽപൂർ തന്ത്രപ്രധാനമായ സ്ഥലം കൂടിയാണ്. pakistan സൈന്യത്തിന്റെ വിഭാഗമായ ബഹവൽപൂർ കോറാണ് ഇവിടെ കാവൽ. ഫെബ്രുവരിയിൽ പാക് അധീന കശ്മീരിലെ റാവലക്കോട്ടിൽ കശ്മീർ ഐക്യദാർഢ്യ ദിനത്തിൽ ഹമാസ് നേതാവ് ഖാലിദ് ഖദൂമിയുടെ പ്രസംഗം കേൾക്കാൻ ഉന്നത ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ കമാൻഡർമാർ എന്നിവരെത്തിയിരുന്നതായും സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ജമ്മു കശ്മീരിലെ ഭീകരപ്രവർത്തനങ്ങൾ ഇസ്രായേലിനെതിരായ പലസ്തീന്റെ പോരാട്ടവുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമമായാണ് സുരക്ഷാ ഏജൻസികൾ ഇതിനെ കാണുന്നത്. രണ്ടും അധിനിവേശത്തിനെതിരായ പ്രതിരോധം ആയി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ഒരു വർഷമായി, പ്രത്യേകിച്ച് 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം pakistan ഇൽ ഹമാസിന്റെ സാന്നിധ്യം വർദ്ധിച്ചതായാണ് ആരോപണം. ജനുവരിയിൽ pakistan പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാൻ ഹമാസ് നേതാവ് ഖാലിദ് ഖദൂമിയെ ക്ഷണിച്ചിരുന്നു. ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ അന്നത്തെ ഹമാസ് തലവനായ ഇസ്മായിൽ ഹാനിയ pakistan ഇൽ നിന്ന് സഹായം തേടിയതിന് തൊട്ടു പിന്നാലെയാണ് ഹമാസ് നേതാക്കൾ pakistan സന്ദർശിച്ചത്. 2024 ജൂലൈ 31-ന് ടെഹ്റാനിൽ ഹനിയയെ കൊലപ്പെടുത്തിയപ്പോൾ pakistan ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഹമാസ് നേതാക്കൾ അടുത്തിടെ പാക് അധീന കാശ്മീർ സന്ദർശിച്ചത് israel ambassador അസർ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. ഹമാസ് നേതാക്കൾ ജെയ്ഷെ ഭീകരരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും യോജിച്ചുള്ള പ്രവർത്തനത്തിന് തീരുമാനിച്ചുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഇത്തരം ഭീകര സംഘടനകളുടെ അടിവേരിളക്കാൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കൂട്ടായ പ്രവർത്തനം അത്യാവശ്യമാണെന്നും അസർ NDTVക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഭീകരർ എല്ലാ അർത്ഥത്തിലും സഹകരണം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ആക്രമണ രീതികൾ വരെ അവർ ഒരുപോലെയാണ് സെറ്റ് ചെയ്യുന്നത്. ആക്രമണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നുവെന്ന വസ്തുത നമ്മൾ അംഗീകരിക്കണമെന്നും Pahalgam ഇൽ നടന്ന ആക്രമണം അതാണ് സൂചിപ്പിക്കുന്നതെന്നും അസർ കൂട്ടിച്ചേർത്തു. അവധിക്കാലം ആഘോഷിക്കാനെത്തിയ വിനോദസഞ്ചാരികളെയാണ് Pahalgam ഇൽ വകവരുത്തിയതെങ്കിൽ ഇസ്രായേലിൽ സംഗീത പരിപാടി ആസ്വദിച്ചിരുന്നവർക്ക് നേരെയാണ് നിറയൊഴിച്ചതെന്നും ബന്ദികളാക്കി കൊണ്ടുപോയതെന്നും ഇവിടെ പറയപ്പെടുകയാണ്. ആക്രമണത്തിന് പിന്നാലെ india സ്വീകരിച്ച നിലപാടിനെയും israel പ്രശംസിച്ചു. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെ തുറന്നു കാട്ടണമെന്നും ആഗോള വ്യാപകമായി ഇതിനുള്ള ശ്രമങ്ങൾ വേണമെന്നും അസർ ആഹ്വാനം ചെയ്തു. ഭീകരവാദികൾക്ക് പണവും ആയുധങ്ങളും വിവരങ്ങളും നൽകുന്ന രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തുകയാണ് വേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിർഭാഗ്യവശാൽ തീവ്രവാദ ഗ്രൂപ്പുകൾ പരസ്പരം പ്രചോദിപ്പിക്കുന്നുണ്ട് എന്നാണ് സമ്മതിക്കേണ്ടത്. Pahalgam ആക്രമണവും ഒക്ടോബർ 7, 2003 നടന്ന ഇസ്രായേലിൽ നടന്നതും തമ്മിൽ സമാനതകളുണ്ട്. നിരപരാധികളായ വിനോദസഞ്ചാരികൾ Pahalgam ഇൽ അവധിക്കാലം ആസ്വദിക്കുകയായിരുന്നു. അതേസമയം ഇസ്രായേലിൽ ആളുകൾ ഒരു സംഗീത ഉത്സവം ആഘോഷിക്കുകയായിരുന്നുവെന്നും അസർ പറയുകയാണ്. Pahalgam ആക്രമണമുണ്ടായ സമയവും ഹമാസ് നേതാക്കളുടെ pakistan സന്ദർശനവും israel ambassador ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹമാസ് നേതാക്കൾ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുമായും മറ്റു ചിലരുമായും കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് ഈ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഏകോപനമാണ് സൂചിപ്പിക്കുന്നതെന്നും വ്യക്തമാവുകയാണ് ഇവിടെ.